ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് Punartham നക്ഷത്രത്തിൽ ജനിച്ചവരെ കാത്തിരിക്കുന്ന അനുഗ്രഹങ്ങളെ പറ്റിയാണ്. എന്താണ് പ്രപഞ്ചശക്തി Punartham നക്ഷത്രത്തിലുള്ളവർക്കായി അനുഗ്രഹിക്കുന്നത്? Punartham ഒരു പുണ്യ നക്ഷത്രം തന്നെയാണ്. ശ്രീരാമൻ ജനിച്ച നക്ഷത്രം എന്ന് വിശ്വസിക്കുന്നത് പുണർതത്തെയാണ്. മിഥുനം രാശിയിലെ ഏറ്റവും പ്രകാശമുള്ള രണ്ട് നക്ഷത്രങ്ങളെയാണ് Punartham എന്നറിയപ്പെടുന്നത്. പുനർവസു എന്നും പുനർവുസം എന്നും ഇതിനെ അറിയപ്പെടുന്നുണ്ട്. രാശിചക്രത്തിൽ എൺപത് ഡിഗ്രി മുതൽ തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് വരെ വ്യാപിച്ചു കിടക്കുന്നതാണ് Punartham നക്ഷത്രം. ഗുരുവാണ് ഇതിൻ്റെ നക്ഷത്രാധിപൻ. Punartham നക്ഷത്രത്തിൻ്റെ ഭാഗ്യസംഖ്യ മൂന്നാണ്. വ്യാഴമാണ് ഭാഗ്യ ദിവസം. പുഷ്യരാഗമാണ് ഇതിൻ്റെ ഭാഗ്യരത്നമായിട്ട് വരുന്നത്. നീല, ചുവപ്പ്, റോസ് എന്നിവ ഇവർക്ക് അനുകൂലമായിട്ടുള്ള നിറങ്ങളാണ്. എല്ലാ ശുഭകാര്യങ്ങൾക്കും യോജിച്ച ഒരു നക്ഷത്രമാണ് Punartham. ദേവഗണത്തിലുള്ള ഈ നക്ഷത്രത്തിന് ഭാഗ്യദേവതയായിട്ടുള്ളത് ശ്രീരാമനും വിഷ്ണുവുമാണ്. ഭാഗ്യമാസങ്ങളായിട്ട് വരുന്നത്, അനുകൂലമായിട്ടുള്ള മാസങ്ങളായിട്ട് വരുന്നത് ചിങ്ങം, വൃശ്ചികം, ധനു, മീനം, മേടം എന്നീ മലയാള മാസങ്ങളാണ്. Punartham നക്ഷത്രത്തിൻ്റെ ദേവത അതിഥിയാണ്. പുണർതംകാരെ പൊതുവിൽ തന്നെ ധർമ്മിഷ്ഠരെന്നാണ് പറയുന്നത്. സ്വഭാവ ഗുണത്തിൽ ഇവർ മറ്റുള്ളവർക്ക് മാതൃകയായിട്ട് തീരും. എന്നാൽ ചില സമയങ്ങളിൽ ഇവർക്ക് സ്വഭാവ മാറ്റവും ഉണ്ടാവാറുണ്ട്. ബുദ്ധിശാലികളും വിശാല മനസ്കരും സൗമ്യത പുലർത്തുന്നവരുമാണ്. ആചാരങ്ങളും ഇവരുടെ ശീലങ്ങളുമൊക്കെ മര്യാദയോടെ പുലർത്തുന്നവരുമാണ്. ഇവരുടെ മനസ്സും ചിന്തയുമെല്ലാം സമതുലിതമായിട്ട് നിൽക്കുന്നവരാണ്. സാധാരണ ജീവിതമാണ് നയിക്കാൻ ഇവർ താല്പര്യപ്പെടുന്നത്. പക്ഷേ ഉന്നതമായിട്ടുള്ള ചിന്തകൾക്ക് ഉടമയായി ഇവരുടെ വ്യക്തിത്വം നിലനിൽക്കുകയും ചെയ്യും. നിയമവിരുദ്ധമായതോ മറ്റുള്ളവർക്ക് അപകടമുണ്ടാക്കുന്നതോ ആയ യാതൊരു പ്രവൃത്തിയിലും ഏർപ്പെടാനായിട്ട് ഇവർ തുനിയുകയുമില്ല. സ്വാഭാവികമായി ഇവരിലുള്ള ചില പ്രത്യേകതകൾ കൊണ്ട് തന്നെ ഇവരെ തിരിച്ചറിയാമെന്നാണ് പറയപ്പെടുന്നത്. അല്പം കാര്യം കൊണ്ട് മാത്രം ഇവർ സന്തോഷിക്കുകയും അതുപോലെ തന്നെ ക്ഷിപ്രകോപികളുമാണ്. ഈ നക്ഷത്രക്കാർ അസത്യത്തിനും അധർമ്മത്തിനും ഒരിക്കലും കൂട്ടുനിൽക്കുകയുമില്ല. കഴിവതും അതിനെ ചെറുത്ത് നിൽക്കാൻ വേണ്ടി പരിശ്രമിക്കും. ഇണങ്ങാത്ത വാക്കുകളോ പ്രവർത്തികളോ ഇവർക്ക് പെട്ടെന്ന് തന്നെ ഹൃദയക്ഷോഭം ഉണ്ടാക്കുകയും ചെയ്യും. ആർക്കും സഹകരിച്ചു പോകാൻ പറ്റുന്ന ഒരു സ്വഭാവ ഗുണമായിരിക്കും ഇവർക്കുള്ളത്. സ്വഭാവത്തിൽ ആർദ്രതയും നിരുദ്രവപരവുമായിട്ടുള്ള ഒരു പ്രകൃതം തന്നെ കാണും.
ബന്ധുക്കളെയൊക്കെ ഇവർക്ക് വലിയ സ്നേഹമായിരിക്കും. മാതാപിതാക്കന്മാരെ അനുസരിക്കുന്നതിലും ഗുരുക്കന്മാരെ ബഹുമാനിക്കുന്നതിലും ഇവർ വളരെ ശ്രദ്ധ കാണിക്കുകയും ചെയ്യും. ഇവരുടെ മുഖത്ത് നിഷ്കളങ്കതയും അതോടൊപ്പം ഒരു ക്ഷീണഭാവവും ഉണ്ടായിരിക്കും. ഇവരുടെ ദിനചര്യയിൽ സ്വല്പം മാറ്റങ്ങൾ വരുത്തിയാൽ തന്നെ ഇവരുടെ ആരോഗ്യസ്ഥിതിയിലും വലിയ വ്യത്യാസങ്ങൾ വരുന്നതാണ്. സ്വന്തം ആദർശത്തെ മുറുകെ പിടിച്ച് സംസാരിക്കുന്ന ഇവർ നിഷ്പക്ഷമായിട്ടുള്ള അഭിപ്രായക്കാരായിട്ട് നിൽക്കുകയും ചെയ്യും. നിരൂപകന്മാരായിട്ടൊക്കെ ഇവർക്ക് നന്നായിട്ട് തിളങ്ങാൻ സാധിക്കും. കഴിവതും ആർഭാടം കൂടാതെയുള്ള ഒരു ജീവിതമാണ് ഇവർ ഇഷ്ടപ്പെടുന്നത്. വളരെ നയത്തോടെയും സ്നേഹത്തോടെയും മറ്റുള്ളവരോട് സംസാരിക്കും. സുഹൃത്തുക്കളെയൊക്കെ നിലനിർത്തുകയും ചെയ്യും. മറ്റുള്ളവരെ സാന്ത്വനിപ്പിക്കാനും സഹായിക്കാനും സന്നദ്ധതയുള്ള സദ്ഗുണങ്ങളാണ് ഇവർക്കുള്ളത്. എത്ര പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണെങ്കിലും ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് കഴിവതും ശ്രമിക്കുന്നവരാണ്. അവരുടെ കഴിവും ഏകാഗ്രതയും എല്ലാം തന്നെ അതിൽ അർപ്പിക്കുകയും ചെയ്യും. ഇവർക്ക് അധ്യാപനം, അഭിനയം, എഴുത്ത്, വൈദ്യശാസ്ത്രം, നിയമം, ലേഖനമെഴുത്ത്, ഓഡിറ്റ് എന്നീ മേഖലകളൊക്കെ ശോഭിക്കാനായിട്ട് കഴിയും. ഇവരുടെ ജീവിതത്തിൽ തന്നെ മിക്ക സമയത്തും എല്ലാ വശങ്ങളും ചിന്തിച്ച് മാത്രം പ്രവർത്തിക്കുന്നവരാണ്. ഒരു കാര്യത്തിനും എടുത്തു ചാട്ടം വളരെ അപൂർവമായിട്ട് മാത്രമേ അങ്ങനെ സംഭവിക്കാറുള്ളൂ. കാര്യങ്ങളെ പറ്റിയെല്ലാം അറിവ് നേടാനായിട്ട് സമർത്ഥരാണ്. അതുകൊണ്ട് തന്നെ വാഗ്വാദത്തിൽ ഇവരെ എതിർത്ത് തോൽപ്പിക്കാനായിട്ട് വളരെ പ്രയാസവുമാണ്. ധനപരമായിട്ടൊരു സ്ഥിരമായിട്ടുള്ള അവസ്ഥയിൽ ഇവർ തുടരുന്നതാണ്. ഏറ്റക്കുറച്ചിലുകൾ വലുതായിട്ട് വരുന്നതല്ല. ആരെയും പിണക്കാനോ വെറുപ്പിക്കാനോ ഒന്നും ഇവർ ഇഷ്ടപ്പെടുന്നതുമില്ല. അത്തരം സ്വഭാവമുള്ളവർ ഇവരുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഇവർക്ക് വളരെ അസ്വസ്ഥരുമായി തീരാറുണ്ട്. മാതാവിനോട് കുറച്ച് മമത കൂടുതലുള്ള വ്യക്തികളായിരിക്കും. അതുപോലെ ഇവരുടെ വിവാഹ ജീവിതത്തിൽ ഒന്നുകിൽ വിവാഹം വൈകി വരാനുള്ള സാധ്യതയുണ്ട്, അതല്ലെങ്കിൽ പൂർണ്ണതയിലേക്ക് എത്താനാവാതെ ചിലരിൽ ഒരുപാട് താമസം വരും. ഈ വ്യക്തികളുടെ ആദർശത്തിനും അവരുടെ വിചാരത്തിനും ഒത്ത ഒരു ദാമ്പത്യമായിരിക്കുകയില്ല ഇവർക്ക് വന്നു ചേരുന്നത്. താമസിച്ചായാലും അവർക്ക് സംതൃപ്തമായിട്ടുള്ള ഒരു ജീവിതം അനുഭവിക്കുവാനായിട്ട് സാധിക്കും. ഒരു കാര്യത്തിലേക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ എത്ര തന്നെ പരിശ്രമിച്ചിട്ടും വിജയിക്കാതെ ഇരുന്നാലും വീണ്ടും വീണ്ടും അതിനു വേണ്ടിയിട്ട് ശ്രമിക്കാൻ തയ്യാറാകുന്ന പ്രത്യേക ഒരു സ്വഭാവമുള്ള വ്യക്തികൾ തന്നെയാണ്. അതുപോലെ ഈശ്വരൻ്റെ കൃപയാൽ തന്നെ അത്ഭുതകരമായിട്ട് പല പ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെടാനായിട്ട്, സാഹസികമായിട്ടുള്ള പല കാര്യങ്ങളിൽ നിന്നും, അപകടം നിറഞ്ഞ മേഖലയിൽ നിന്നൊക്കെ ഇവർക്ക് രക്ഷപ്പെട്ട് എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്ത് ഒഴിവാക്കി ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാനുള്ള ഭാഗ്യമുള്ളവരുമാണ്. ഇവരുടെ കുടുംബത്തിലെ ഗാർഹിക കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധയുള്ളവരായിരിക്കും.
ഇവരുടെ ആരോഗ്യം മെച്ചപ്പെട്ടതാണെങ്കിലും ആരോഗ്യത്തെ ഓർത്ത് ചഞ്ചലപ്പെടുന്നവരാണ്. എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ തന്നെ ആകുലതയോടുകൂടി അതിനെപ്പറ്റി ചിന്തിക്കുന്നവരാണ്. അൻപത് വയസ്സ് വരെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ്. അൻപത് വയസ്സിന് ശേഷം ഒരുപാട് വ്യക്തികളിൽ ഭാഗ്യ അനുഭവമാണ് വന്നു ചേർന്നിട്ടുള്ളത്. വളരെ സന്തുഷ്ടമായിട്ടുള്ള ഒരു ജീവിതവും ഭാഗ്യ അനുഭവങ്ങളും യോഗമുണ്ട്. സ്വന്തം വീടും നാടും വിട്ടു പോകാനായിട്ട് താല്പര്യമില്ലാത്ത വ്യക്തികളായിരിക്കും. അവർക്ക് എപ്പോഴും ഒരു ഗൃഹാതുരത്വം ഉള്ള വ്യക്തികളാണ്. ഇനി ഇവരുടെ പ്രണയ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രണയത്തിൽ വളരെ ആകൃഷ്ടരും വളരെയധികം താല്പര്യത്തോടു കൂടി അതിനുവേണ്ടി നിൽക്കുന്നവരുമാണ്. പ്രണയിക്കുന്ന വ്യക്തിയുമായിട്ട് പിരിയാനായിട്ട് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്ന ആളുമല്ല. അതവരെ വേദനിപ്പിക്കുന്ന നീറിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളുമുണ്ട്. മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കാനായിട്ട് ഇവർക്ക് പറ്റും. അതുകൊണ്ട് തന്നെ പ്രണയിക്കുന്നവരുടെ മനസ്സിന് ചേരുന്ന രീതിയിൽ ഇവർ സ്വഭാവം മാറ്റിക്കൊണ്ടുമിരിക്കും. വളരെ സമാധാനപ്രിയരാണ്. പ്രശ്നങ്ങൾ ഉണ്ടാകാതെ പോകാനായിട്ട് എപ്പോഴും അവർ താല്പര്യം കാട്ടും. ഉള്ളു തുറന്ന് കാര്യങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്യും. അത് പലപ്പോഴും പ്രശ്നമായി തീരുകയും ചെയ്യാറുണ്ട്. അതുപോലെ അനുസരണാശീലത്തോടെ ആ ഒരു ബന്ധത്തിനുള്ളിൽ തന്നെ നിൽക്കാനായിട്ട് ശ്രമിക്കും. വളരെ അലിവോടെ അവർ എല്ലാ കാര്യങ്ങളും നോക്കിക്കാണും. കരുണയോടുകൂടി ഉദാരമതികളായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യും. മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്യും. Punartham നാളുകാരുടെ മുപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. എങ്കിലും അതിനെയൊക്കെ അവർ തരണം ചെയ്യുകയും പുതിയ ഒരു മാർഗമൊക്കെ കണ്ടെത്തി അതിലേക്ക് പോവുകയും ചെയ്യും. വലിയ വിജയങ്ങളൊക്കെ മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷം ഇവർക്ക് ഉറപ്പായിട്ടും വന്നു ചേരുന്നതാണ്. സാമ്പത്തിക പ്രസ്ഥാനങ്ങൾ, വാഹനങ്ങൾ തുടങ്ങിയവയുമായിട്ട് ബന്ധപ്പെട്ട് ഇവർക്ക് ലാഭമുണ്ടാക്കാനായിട്ട് സാധിക്കും. Punartham നാളിലുള്ള മിക്കവാറും എല്ലാ വ്യക്തികളും തന്നെ മൃദു സ്വഭാവികളും ശുദ്ധ ഹൃദയരുമായിരിക്കും. ഭാഗ്യവും കർമ്മകൗശല്യവുമൊക്കെ ഇവരെ വളരെയധികം അനുഗ്രഹിക്കുകയും ചെയ്യും. എങ്കിലും ഇവരുടെ തുറന്നു പറച്ചിലുകൾ കൊണ്ട് അനാവശ്യ കലഹങ്ങളും സ്വൈരക്കേടുകളും സ്വയമായിട്ട് തന്നെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചു വരുത്തുന്നതിന് കാരണമായി മാറാറുണ്ട്. പുണർതത്തിന് പ്രതികൂലമായിട്ടുള്ള നക്ഷത്രങ്ങൾ ആയില്യം, പൂരം, അത്തം, Punartham മിഥുനക്കൂറിന്, മകരക്കൂറിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം നാളുകളും Punartham കർക്കിടകക്കൂറിന് അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നീ നാളുകളും അശുഭമാണ്. Punartham നാളിൻ്റെ ദശാനാഥൻ വ്യാഴം, അതായത് ഗുരുവാണെന്ന് പറഞ്ഞു. അതിനുശേഷം ശനി, ബുധൻ, കേതു, ശുക്രൻ, ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ ഈ ക്രമത്തിൽ ദശാകാലങ്ങൾ നടക്കുന്നു. എൺപത്തി അഞ്ച് വയസ്സിൽ കൂടുതൽ ആയുസ് പറയുന്ന ഒരു നക്ഷത്രമാണ് Punartham. Punartham നക്ഷത്രത്തിൽ ജനിച്ച ഒരു വ്യക്തി യഥാർത്ഥത്തിൽ അവരുടെ ആ ഒരു ആത്മബലം അല്ലെങ്കിൽ ശക്തി തിരിച്ചറിയാതെ പോകുന്നുണ്ട്. അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവർ ഏറ്റെടുക്കുന്ന ഏത് വിഷയത്തിലാണെങ്കിലും വിജയിച്ചു വരുവാനായിട്ട് കഴിയുന്നവരാണ്. Punartham നക്ഷത്രത്തെ പറ്റിയുള്ള ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.